നമസ്കാരം. സ്വന്തം കുഞ്ഞെന്നോ തന്നോടൊപ്പം നിൽക്കുന്നത് ഒരു ജീവനെന്നോ ലവലേശം ബോധമില്ലാത്ത ഒരച്ഛൻ. നിയമങ്ങളെപ്പോലും കാറ്റിൽ പറത്തി അയാൾ ആ ചെയ്തികൾക്ക് തയ്യാറായത് സാഹസികത എന്ന് കാണിക്കാനോ അതോ ആ പിഞ്ചു കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുക്കാനോ? ചങ്കിൽ ആരോ ആഞ്ഞടിക്കുന്ന വേദനയോടെ അല്ലാതെ ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കില്ല. സംഭവം 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഇത് ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഓരോ ജംഗ്ഷനിലും AI ക്യാമറകളും അതേപോലെ തന്നെ പോലീസ് ഏമാന്മാരും മത്സരിച്ച് നിൽക്കുന്ന നാട്ടിലാണ് ഇത്തരത്തിലൊരു അഭ്യാസ പ്രകടനം. AI camera വന്ന് ഗതാഗത നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കിയപ്പോൾ മിക്ക കുടുംബങ്ങളും ഒരു പ്രധാന പ്രശ്നമായി പറഞ്ഞിരുന്നത് 2 പേർക്ക് മാത്രം എന്ന നിയമം അത് സാധാരണ കുടുംബക്കാർക്ക് ബുദ്ധിമുട്ടാകുമെന്നാണ്. തന്റെ മക്കൾക്ക് വേണ്ടി യാത്ര ചെയ്യാൻ മാത്രമായി ഒരു കാർ എടുക്കാൻ സാധാരണക്കാർക്ക് സാധിക്കില്ല എന്നെല്ലാം അന്ന് പലരും അഭിപ്രായ പ്രകടനം നടത്തി. അത് ഒരു ന്യായമായ ആവശ്യമായിരുന്നു. എന്നാൽ കുഞ്ഞിനെ ഭദ്രമായി വാഹനത്തിലിരുത്തി പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും ഒരച്ഛൻ അതിനെയെല്ലാം അവഗണിച്ച് നടത്തിയിരിക്കുന്ന ഈ ഒരു സഞ്ചാര രീതി കാണുമ്പോൾ ഇത്തരത്തിൽ നിയമങ്ങൾ കർശനമാക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും സ്കൂട്ടറിന് പിന്നിൽ 2 വയസ്സായ കുട്ടിയെ നിർത്തി അശ്രദ്ധമായി സ്കൂട്ടർ ഓടിച്ച സംഭവത്തിൽ പിതാവിനെതിരെ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. അമല പറപ്പൂർ റൂട്ടിൽ ചിറ്റിലപ്പിള്ളി IAS engineering കോളേജിനടുത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. മുള്ളൂർ സ്വദേശി ഹരിക്കെതിരെയാണ് പേരാമംഗലം പോലീസ് കേസെടുത്തത്. അമല ഭാഗത്തു നിന്നും ചിറ്റിലപ്പള്ളി ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് കുട്ടിയെ സീറ്റിന് മുകളിൽ നിർത്തി ഇയാൾ സ്കൂട്ടർ ഓടിച്ചു പോയിരിക്കുന്നത്. പുറകിൽ സഞ്ചരിക്കുകയായിരുന്നവർ ഈ ദൃശ്യം പകർത്തി പോലീസിന് കൈമാറിയതോടെയാണ് കാര്യങ്ങൾ പുറത്തു വന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. അപകടകരമായ രീതിയിൽ കുട്ടിയുമായി സഞ്ചരിച്ച വാഹനം കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇതിൽ നിങ്ങളോട് പറയാനുള്ളത് ഒന്നേയുള്ളൂ, ഒരു ജീവൻ എന്നത് ഒരു കുട്ടിക്കളിയല്ല. ഇത്തരത്തിലുള്ള അശ്രദ്ധക്കുറവ് കൊണ്ട് ഒരു ജീവൻ മാത്രമല്ല, മറിച്ച് പല ജീവനുകളും പല കുടുംബങ്ങളുടെ സമാധാനവും തന്നെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് തല ഉപയോഗിച്ച് വേണം വാഹനം ഓടിക്കാനും ഓരോ കാര്യങ്ങളിലും ഏർപ്പെടാനും.